ഹായ് ഫ്രണ്ട്സ്, ഞാൻ സോണി. എല്ലാവർക്കും Seven day's പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറഞ്ഞ സ്ഥലത്ത് ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ സ്വീറ്റ് കോൺ അഥവാ മധുരച്ചോളം കൃഷി ചെയ്യാമെന്നുള്ളതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതിൻ്റെ കൃഷിരീതിയും പരിചരണവും ഒക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് കേട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. സ്ഥലമുള്ളവർക്ക് നിലത്തും സ്ഥലമില്ലാത്തവർക്ക് ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെ വെച്ച് വളരെ അടുപ്പിച്ച് വെച്ച് തന്നെ നമുക്ക് ചോളം കൃഷി ചെയ്തെടുക്കാം. അതുപോലെ ചോളത്തിൻ്റെ വിത്ത് നമുക്ക് നേരിട്ട് നടാനുദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് നട്ടു കൊടുക്കുകയോ അതല്ലെങ്കിൽ വിത്ത് പാകി തൈകളാക്കി അവ പറിച്ചു നട്ട് നമുക്ക് ചോളം വളർത്തിയെടുക്കാം. ഈ കാണുന്നതാണ് കേട്ടോ ചോളത്തിൻ്റെ വിത്ത്. ഈ വിത്ത് പാകി ഏകദേശം മൂന്ന് ദിവസമാകുമ്പോഴേക്കും ഇതിൽ മുള വന്ന് തുടങ്ങിയിട്ടുണ്ടാകും. അഞ്ച് ദിവസമാകുമ്പോഴേക്കും എല്ലാ വിത്തുകളും നമുക്ക് മുളച്ച് കിട്ടും. അതിനുശേഷം നമുക്കിത് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിലേക്ക് ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ നമുക്ക് പറിച്ചു നടാം. അതിലേക്ക് കുമ്മായമിട്ട മണ്ണിലേക്ക് വളങ്ങളൊക്കെ ചേർത്തതിന് ശേഷം വേണം കേട്ടോ നമ്മൾ ഇത് പറിച്ചു നടാനായിട്ട്. ചോളവിത്ത് നടാനായിട്ട് മണ്ണും ചകിരിച്ചോറും വേപ്പിൻ പിണ്ണാക്കും കുറച്ച് എല്ലുപൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്രോ ബാഗാണ് കേട്ടോ ഇത്. ഇതിലേക്ക് നമ്മൾ മൂന്ന് വിത്ത് വീതമാണ് കേട്ടോ നട്ടു കൊടുക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ചട്ടിയോ ഗ്രോ ബാഗോ ഒക്കെ ആണെങ്കിൽ നമുക്ക് അതിൽ മൂന്ന് വിത്ത് വീതം നട്ടാലും ആ ചെടി നല്ല രീതിയിൽ തന്നെ വളർന്നു വരികയും അതുപോലെ തന്നെ അതിൽ നിന്ന് നമുക്ക് നല്ല കായ്ഫലം ലഭിക്കുകയും ചെയ്യും. ഈ കാണുന്നതാണ് കേട്ടോ ചോളത്തിൻ്റെ ആൺപൂവ്. പിന്നെ നമ്മൾ ചോളം ഉണ്ടാവുന്നത് ഇതിൻ്റെ സൈഡിൽ നിന്നാണ്. കണ്ടോ, ഇതുപോലെ പൂ വന്നിട്ടാണ് ഇത് ചോളമായിട്ട് മാറുന്നത്. ഈ ഇലകളുടെ ഇടയിൽ നിന്നാണ് കേട്ടോ ഇത് വരുന്നത്. അത് വലുതായ ശേഷം നമുക്കിത് ഈ നിറ ഇതിൻ്റെ പൂവ് ഈ നിറത്തിലായി കഴിഞ്ഞാൽ, ഇത് ഉണങ്ങിയ പോലെയായി കഴിഞ്ഞാൽ നമുക്കിത് വിളവെടുക്കാൻ പാകമായെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത് നമുക്ക് പാകമായിട്ട് വരുന്നതേ ഉള്ളൂ. അതാണ് ഇതിൻ്റെ കളറ് ഈ ഒരു ചെറിയൊരു കളർ വ്യത്യാസത്തിൽ നിൽക്കുന്നത്. നല്ല വിത്താണ് നടുന്നതെങ്കിൽ നമുക്കതിൽ ചെറിയ ചെടിയായാൽ പോലും അതിൽ വലി അധികം വലിപ്പമൊന്നും ഇല്ലെങ്കിലും ചോളം ഇതുപോലെ ഉണ്ടായി വരും കേട്ടോ. അതുപോലെ ഒരു ചെടിയിൽ നിന്ന് രണ്ടും മൂന്നും ചോളം വീതമൊക്കെ നമുക്ക് ലഭിക്കും. ഇത് ദേ പുതുതായിട്ട് വരുന്നതാണ്. ഇത് നമുക്ക് വിളവെടുക്കാൻ പാകത്തിനായ ചോളമാണ് കേട്ടോ.
ചോളവിത്ത് നട്ടതിന് ശേഷം നമ്മുടെ തൈകൾ കുറച്ച് വളർന്നു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ചുവട്ടിലേക്ക് മണ്ണും നമ്മുടെ കയ്യിലുള്ള ഏത് ജൈവവളമാണോ അതും കൂടി ചേർത്ത് മണ്ണ് കൂട്ടി കൊടുക്കുന്നത് നല്ലതാണ്. ഇത് ഞാൻ ടെറസിലൊക്കെ വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ ചുവട്ടിൽ ഈർപ്പം നിലനിൽക്കാൻ വേണ്ടി കരിയില പുതയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വെയിലും അതുപോലെ ചുവട്ടിൽ നല്ല ഈർപ്പവും ഒക്കെ കിട്ടുകയാണ് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ചോളം കായ്ക്കുന്നതാണ്. അതുപോലെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് ഇതൊക്കെ പുളിപ്പിച്ച് നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം നേർപ്പിച്ച ശേഷം ഒഴിച്ചു കൊടുക്കുന്നത് ചോളം നല്ല രീതിയിൽ കായ് പിടിക്കുന്നതിന് സഹായിക്കും. ചോളം കായ്ച്ച ശേഷം നമുക്കൊരു മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ, ഏകദേശം രണ്ടര മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ നമുക്കതിൽ നിന്ന് വിളവെടുക്കാൻ പറ്റും. ഇങ്ങനെ വളരെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി, നമുക്ക് ചോളം വീട്ടിൽ ഈസിയായി കൃഷി ചെയ്യാൻ പറ്റും. എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം.